എന്ത് ചെയ്യണം നബിയേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയണം. ഇത് ഹനഫി മദ്ഹബിലെ ഏറ്റവും മുഅ്തമദായ കിതാബ് ഫത്ഹുൽ ഖദീറാണ് ഞാനിപ്പോൾ വായിച്ചു കേൾപ്പിച്ചത്. ഇനി ഞാൻ മാലിക്കി മദ്ഹബിലേക്ക് കടക്കാം. രണ്ടാമത്തെ ഇമാമാണ് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. സഹോദരന്മാരെ, അപ്പത്തിനെ കണ്ട താബിഈകളിൽപ്പെട്ട നാഫി റളിയല്ലാഹു അൻഹുവിനെയും സാലിം റളിയല്ലാഹു അൻഹുവിനെയും കാണുകയും മനസ്സിലാക്കുകയും മദീനത്തെ പള്ളിയിലിരുന്ന് ദർസ് നടത്തുകയും ചെയ്ത മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ ഉസ്താദാണെന്ന് പറയുമ്പോൾ പിന്നെ മഹാനവറുകളെ വിവരം പറയണോ? ആ മാലിക് ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹബ് എന്താണ്? മാലിക്കി മദ്ഹബിലെ ഇബ്നുൽ ഹാജ് റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകൾ കിതാബുൽ മദ്ഖലിൽ രേഖപ്പെടുത്തുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക. 254-ാമത്തെ പേജിൽ മഹാനവറുകൾ മൊത്തത്തിൽ തന്നെ ഖബർ സിയാറത്ത് ചെയ്യുമ്പോൾ എന്ത് വേണം എന്നതിനെ സംബന്ധിച്ച് വിശദീകരിച്ചതിന് ശേഷം മഹാന്മാരെ ഖബർ സിയാറത്ത് ചെയ്യേണ്ടത് എങ്ങനെ, അല്ലാഹുവിന്റെ റസൂലിന്റെ ഖബറിൽ അടുക്കൽ പറയേണ്ടത് എന്ത്, അത് വിശദീകരിക്കുകയാണ്. ഓരോന്നായി കേട്ടോളൂ. മഹാനവറുകൾ പറയാണ്, ഫഇൻ കാനൽ മയ്യിത്തുൽ മുസാർ മിമ്മൻ തുർജാ ബർക്കത്തുഹു, നമ്മൾ സിയാറത്ത് ചെയ്യുന്ന മയ്യിത്ത് ഒരു ബറക്കത്ത് പ്രതീക്ഷിക്കപ്പെടുന്ന മഹാനാണെങ്കിൽ, പെരിങ്ങത്തൂര് അരിൽ കൂഫി തങ്ങളെ മക്ബറയാണെങ്കിൽ, നാദാപുരത്ത് ജുമാഅത്ത് പള്ളിന്റെ ഭാഗത്തുള്ള ഔലിയാക്കളുടെ അതേ മേനക്കോത്തോറ് ഞാറ്റോത്തോറ് എന്നൊക്കെ പറഞ്ഞ് വലിയ വലിയ മഹാന്മാരുണ്ട് ഇവിടെ, അവരെയൊക്കെ മക്ബറകളാണെങ്കിൽ, അതുപോലെ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെയും ഷാഫി ഇമാമിന്റെയും ഒക്കെ മക്ബറയാണെങ്കിൽ അവിടെ എന്ത് വേണോന്നാ പറയുന്നത്? ബറക്കത്ത് പ്രതീക്ഷിക്കപ്പെടുന്ന മഹാന്റെ മക്ബറയാണെങ്കിൽ ഫയതവസ്സലു ഇലല്ലാഹി തആല ബിഹി, ആ മഹാൻ മുഖേന അല്ലാഹുവിനോട് ആ മഹാനെ ഇടയാളനാക്കി തേടണം. വകദാലിക യതവസ്സലു السائر ബിമൻ യറാഹുൽ മയ്യിത്ത് മിമ്മൻ തുർജാ ബർക്കത്തുഹു ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്കും ഈ മഹാന്മാരെ മുഖേന നമുക്ക് ചേരാൻ കഴിയണം. അതുകൊണ്ട് റസൂലുള്ളാഹിയിലേക്ക് നമ്മൾ എത്തിച്ചു തരാനും ആ മഹാന്മാരെ അടയാളനാക്കി ചൊല്ലണം. ബൽ യബ്ദഉ ബിത്തവസ്സുലി ഇലല്ലാഹി ബിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏത് ആളെ തവസ്സുലാക്കുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തവസ്സുലാക്കൽ കൊണ്ട് ആരംഭിക്കണം. വല്ലസ്ലു ഫീ ഹാദാ കുല്ലിഹി, മഹാനവർകൾ പറയുകയാണ്, കാരണം ഇത് ഹുവൽ ഉംദത്തു ഫി തവസ്സുലി വല്ലസ്ലു ഫീ ഹാദാ കുല്ലിഹി, എല്ലാ ഇടയാളന്മാരുടെയും അടിസ്ഥാനവും നേതൃത്വവും കേന്ദ്രവും അള്ളാഹുവിന്റെ റസൂലാണ്. അതുകൊണ്ട് തന്നെ ഫയതവസ്സലു ബിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിനെ ഇടയാളനാക്കി തേടണം. വമൻ തബിഅഹു ബിഇഹ്സാനിൻ യൗമിദ്ദീൻ, ഖിയാമത്ത് നാൾ വരെ റസൂലുള്ളാഹിനെ പിന്തുടർന്ന് ജീവിക്കുന്ന എല്ലാ ഇമാമിയങ്ങളെയും മഹാന്മാരെയും ഇടയാളന്മാരാക്കി തേടണം. എന്നിട്ട് തീർന്നില്ല. എന്നിട്ട് മഹാനവറുകൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖബറിന്റെ അടുക്കൽ പോയി അതാ റസൂലുള്ളാഹിനോട് തേടിയ സംഭവം ഉദ്ധരിച്ച് വിശദീകരിച്ചതിന് ശേഷം പറയുകയാണ്, സുമ്മ യതവസ്സലു ബി അഹ്ലി തിൽക്കൽ മഖാബിരി അനി ബിസ്സാലിഹീൻ, സാലിഹീങ്ങളായ ആളുകൾ മഖ്ബറകളിൽ ആരൊക്കെയുണ്ടോ ആ ആളുകളെയൊക്കെ ഇടയാളന്മാരാക്കി തേടണം. ഫീ ഖദാഇ ഹവായിജിഹി, അവന്റെ ആവശ്യം നിർവഹിച്ചു കിട്ടാൻ, വമഗ്ഫിറത്തി ദുനൂബിഹി, പാപം പുറത്തു കിട്ടാൻ, സുമ്മ യദ്ഉ ലിനഫ്സിഹി വലിവാലിദൈഹി, പിന്നെ മഹാന്മാരെ മഖ്ബറയിൽ സ്വന്തം ശരീരത്തിന് വേണ്ടിയും മാതാപിതാക്കൾക്ക് വേണ്ടിയും വലി മശായിഖിഹി ഉസ്താദുമാർക്ക് വേണ്ടിയും വലി അഖാരിബിഹി കുടുംബങ്ങൾക്ക് വേണ്ടിയും വലി അഹ്ലി തിൽക്കൽ മഖാബിരി ആ മഖ്ബറകളിലുള്ള എല്ലാവർക്കും വേണ്ടിയും വലി അംവാത്തിൽ മുസ്ലിമീൻ മുസ്ലിമീങ്ങൾ മരിച്ചുപോയ എല്ലാവർക്കും വേണ്ടിയും വലി അഹ്യാഇഹിം വദുർരിയ്യത്തിഹിം ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയും അവരുടെ സന്താന പരമ്പരകൾക്ക് വേണ്ടിയും ഖിയാമത്ത് നാൾ വരെയുള്ള എല്ലാ മുഅ്മിനീങ്ങൾക്ക് വേണ്ടിയും മഹാന്മാരെ മഖ്ബറയിൽ വെച്ച് ദുആ ചെയ്യണം. സുബ്ഹാനല്ലാഹ്. മഹാനായ ഇബ്നുൽ ഹാജ് റഹ്മത്തുള്ളാഹി അലൈഹി, നിങ്ങൾ മനസ്സിലാക്കണം, ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹുവിനെ പോലത്തെ വലിയ വലിയ പണ്ഡിതന്മാർ ഈ ഇബ്നുൽ ഹാജ് റളിയല്ലാഹു അൻഹുവിന്റെ കിതാബെടുത്ത് ഉദ്ധരിക്കാറുണ്ട്. ഈ ഇബ്നുൽ ഹാജ് ചില്ലറക്കാരനല്ല, മാലിക്കി മദ്ഹബിലെ ലോകപ്രശസ്തനായ പണ്ഡിതനാണ്. മഹാനവറുകൾ അവിടുന്ന് രേഖപ്പെടുത്തുന്നു, ഓ ജനങ്ങളെ, നിങ്ങൾ മഹാന്മാരെ മഖ്ബറയിൽ ചെന്ന് അവരെ തവസ്സുലാക്കി ദുആ ചെയ്യണം എന്ന് മാത്രമല്ല, നിങ്ങൾക്കറിയില്ലേ, വയുക്സിറു തവസ്സുല ബിഹിം ഇലല്ലാഹി തആല ലിഅന്നഹു സുബ്ഹാനഹു വതആല ഇജ്തബാഹും വശറഫഹും വകറമഹും. അല്ലാഹു തആല മഹാന്മാരെ തെരഞ്ഞെടുക്കുകയും അവരെ അല്ലാഹു തആല ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അല്ലാഹു ഫകമാ നഫഅ ബിഹിം ഫിദ്ദുനിയാ, ദുനിയാവിൽ മഹാന്മാര് മുഖേന അല്ലാഹു നമുക്ക് ഫലം തന്നതുപോലെ ഫഫിൽ ആഖിറത്തി അക്സറു, അവരാഖിറത്തിലുള്ള സമയത്ത് കൂടുതൽ ഫലം കിട്ടും. മാലിക്കി മദ്ഹബുകാരനായ ഇമാം ഇബ്നുൽ ഹാജ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഫമൻ ഹറാദ ഹാജതൻ, അതുകൊണ്ട് വല്ലവർക്കും വല്ല ഉദ്ദേശവും സബലീകരിക്കണമെങ്കിൽ ഫൽയദ്ഹബ് ഇലൈഹിം, മഹാന്മാരെ സമീപത്തവൻ പോകട്ടെ, വയതവസ്സലു ബിഹിം, അവരെ കൊണ്ടവൻ അവരുടെ ഇടയാളന്മാരാക്കി പ്രാർത്ഥിക്കട്ടെ. ഫഇന്നഹുമുൽ വാസിതത്തു ബൈനല്ലാഹി തആല വഖൽഖിഹി, അല്ലാഹുവിന്റെ സൃഷ്ടികളുടെയും അല്ലാഹുവിന്റെയും ഇടയിൽ അല്ലാഹു അവരെ മധ്യവർത്തിയാക്കി നിശ്ചയിച്ചിരിക്കുകയാണ്. ഇതിങ്ങനെ പറഞ്ഞിട്ട് മഹാനവർകൾ പറയുന്നു, വഖദ് തഖററ ഫിസ്സറഇ, പരിശുദ്ധ ശരീഅത്തുൽ ഇസ്ലാമിൽ സ്ഥിരപ്പെട്ട കാര്യമാണ്. വഉലിമ മാ ലില്ലാഹി തആല ബിഹിം الاعتناء وذلك كثير مشهور. അവർക്ക് അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പരിഗണനയാണ്, അത് അറിയപ്പെട്ട കാര്യമാണ്. വമാ സാലന്നാസ്, മുസ്ലിമീങ്ങളായ ജനങ്ങൾ, മിനൽ ഉലമായി സർവ്വ ആലിമീങ്ങളും, വൽ അകാബിരി വലിയ വലിയ മഹാന്മാരും, കാബിറൻ അൻ കാബിരിൻ മഹാന്മാര് മഹാന്മാരിൽ നിന്ന് മനസ്സിലാക്കി, മശ്രിഖൻ വ മഗ്രിബൻ കിഴക്കും പടിഞ്ഞാറും ലോകമൊട്ടാകെയും, യതബറകൂന ബിസിയാറത്തി ഖുബൂരിഹിം അവരെ ഖബർ സിയാറത്ത് ചെയ്തുകൊണ്ട് ബറക്കത്തെടുക്കുന്നു. വയജിദൂന ബറക്കത്ത ദാലിക ഹിസ്സൻ വ മഅനാ, അതേ ബാഹ്യമായും ആന്തരികമായും ഭൗതികമായും ആത്മീയമായും അതിന്റെ ബറക്കത്ത് ലോകത്തുള്ള സർവ്വ ഇമാമികളും ആലിമീകളും ഇതാ എടുത്തുകൊണ്ടേയിരിക്കുന്നു. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലം മുതലേ നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് പറഞ്ഞിട്ട് മഹാനവറുകൾ അവസാനം പറയാണ്, ഓ ജനങ്ങളെ, വന്നബിയു അഫ്ളലു മിനൽ കഅബതി, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഅബയേക്കാൾ ബഹുമാനമുള്ളവരാണ്. വമിൻ ബൈത്തുൽ മുഖദ്ദസി, ബൈത്തുൽ മുഖദ്ദസിനേക്കാളും ബഹുമാനമുള്ളവരാണ് എന്നിങ്ങനെ പോലെ ഇൻദഹു ഹജ്ജുൻ വലാ ഉംറ, പക്ഷേ നബിയുടെ അടുക്കൽ ഹജ്ജും ഉംറയും ഇല്ലെന്ന് മാത്രം. അതിങ്ങനെ പറഞ്ഞ് വിശദീകരിച്ചിട്ട് മഹാനവറുകൾ അവസാനം പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂലിന്റെ സിയാറത്ത് അതേറ്റവും ബഹുമാനമുള്ള വിഷയമാണ്. وقد نقل ابن هبيرة في كتاب اتفاق الأئمة قال اتفق مالك والشافعي وأبو حنيفة وأحمد بن حنبل رحمهم الله. നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളും യോജിച്ച കാര്യമാണ്. അലാ അന്ന സിയാറത്തൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുസ്തഹബ്ബ, അല്ലാഹുവിന്റെ റസൂലിനെ സിയാറത്ത് ചെയ്യൽ അത് പുണ്യകർമ്മമാണ്, അത് വളരെ പുണ്യമുള്ള വിഷയമാണ്. അതിങ്ങനെ പറഞ്ഞിട്ട് പറയുകയാണ്, സുബ്ഹാനല്ലാഹ്, വൽ ഹാസിലു മിൻ അഖ്വാലിഹിം അന്നഹാ ഖുർബത്തുൻ മത്ലൂബത്തുൻ ബിലിനഫ്സിഹാ. അതവിടെ പള്ളി കയറുമ്പോ ഒന്ന് കയറി നോക്കലല്ല, അത് സ്വന്തം തന്നെ റസൂലുള്ളാഹിന്റെ സിയാറത്തിന് പോകൽ പ്രത്യേകം സുന്നത്താണ്. അങ്ങനെ വിശദീകരിച്ച് അവസാനം മഹാനവറുകൾ പറയുന്നത് കേട്ടോളൂ സഹോദരന്മാരെ, അലാ തറാ, നിനക്ക് കണ്ണില്ലടോ, നീ കാണുന്നില്ലടോ, ഇലാമാ വഖഅ മിനൽ ഇജ്മാഇ, ലോകത്ത് ഒരു ഇമാമിനും തർക്കമില്ല, അലാ അന്ന അഫ്ളലൽ ബിഖാഇൽ മൗദിഉ അല്ലദീ ളമ്മ അഅദാഹുൽ കരീമ സ്വലവാത്തുല്ലാഹി അലൈഹി വസലാമു. ലോകത്തെന്നല്ല അള്ള പടച്ച ഏത് സ്ഥലമുണ്ടോ എല്ലാ സ്ഥലത്തിനേക്കാളും ബഹുമാനമുള്ളത് അള്ളാഹുവിന്റെ റസൂലിന്റെ ശരീരം തൊട്ടുകിടക്കുന്ന ഭൂമിക്കാണ്. അത്ര ബഹുമാനമുള്ളൊരു സ്ഥലം ലോകത്ത് വേറെ ഇല്ല. അതിങ്ങനെ പറഞ്ഞിട്ട് മഹാനവറുകൾ പറയുകയാണ്, എന്നാൽ അമ്മാ അദീമു ജാനിബിൽ അംബിയാഇ വറുസുലി സ്വലവാത്തുല്ലാഹി വസലാമുഹു അലൈഹിം, അമ്പിയാക്കളെ സിയാറത്ത്
ചെയ്യുന്ന സംഗതിയോ ഫയശീഹിം ഇലൈഹി സായിറു, അമ്പിയാക്കളടുക്കൽ സിയാറത്ത് ചെയ്യുന്നവർ ചെല്ലണം. വയതഅയ്യനു അലൈഹി ഖസ്സുഹും മിനൽ അമാകിനിൽ ബഈദതി, ദൂരങ്ങളിൽ നിന്ന് അമ്പിയാക്കളെ ഖബർ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ വരണം. ഫൈദാ ജാ ഇലൈഹിം, അവരെ സമീപത്തെത്തിയാൽ ഫല്യത്തസിൽ ബിദ്ദുല്ലി വൽ ഇൻകിസാരി വൽ മസ്കനതി വൽ ഫഖരി വൽ ഫാഖതി വൽ ഹാജതി വൽ ഇൽത്തിറാരി വൽ ഖുദൂർ, വളരെ താഴ്മയോടെ അമ്പിയാക്കളെ ഖബറിന്റെ അടുക്കൽ പോയി നിൽക്കണം. അവന്റെ കണ്ണുകൊണ്ട് കാണുന്നതിനേക്കാൾ ബഹുമാനിക്കണം. അതിങ്ങനെ പറഞ്ഞിട്ട് അവസാനം മഹാനവറുകൾ പറയുകയാണ്,
അമ്പിയാക്കളെ അടയാളന്മാരാക്കി പ്രാർത്ഥിക്കണം. ഫീ ഖളാഇ മആരിബിഹി വമഗ്ഫിറതി ദുനൂബിഹി, പാപം പൊറുക്കാനും ആവശ്യം നിർവഹിച്ചു കിട്ടാനും. വയസ്തഗീസു ബിഹിം, ആ അമ്പിയാക്കളോട് തന്നെ സഹായം തേടുകയും വേണം. വയത്ലുബു ഹവായിജഹു മിൻഹും, അമ്പിയാക്കളോട് തന്നെ ആവശ്യം തേടണം, അമ്പിയാക്കളോട് തന്നെ ആവശ്യം തേടണം.
പിന്നെയും പറയാണ്, വയജ്സിമു ബിൽ ഇജാബത്തി ബിബറക്കത്തിഹിം,
അവരെ ബറക്കത്ത് കൊണ്ട് അവരെ വിളിച്ചു തേടിയാൽ അള്ള തരുമെന്നവൻ ഉറപ്പിക്കുകയും വേണം.
സംശയിച്ചുകൊണ്ട് നടക്കരുത്.
അല്ലാഹുവിന്റെ അമ്പിയാക്കളെ വിളിച്ചു തേടിയാൽ അള്ള തരുമെന്നവൻ ഉറപ്പിക്കണം.
വയുഖവ്വി ഹുസ്ന വന്നിഹി ഫീ ദാലിക, അതേ ഫൈനഹും ബാബുല്ലാഹിൽ മഫ്തൂഹ്, അല്ലാഹുവിന്റെ റഹ്മത്തിലേക്ക് അള്ള തുറന്ന വാതിലാണ് അവര്, അള്ളാഹു തുറന്ന കവാടങ്ങളാണ് അവര്. അതുകൊണ്ട് അത് ഉറപ്പിച്ച് തന്നെ അവൻ അങ്ങനെ ചെയ്തോളണം.
പിന്നെ അവസാനം പറയുന്നത് വമാ ഫീ സിയാറത്തി സയ്യിദിൽ അവ്വലീന വൽ ആഖിരീൻ സ്വലവാത്തുല്ലാഹി അലൈഹി വസലാമു, റസൂലുള്ളാഹിന്റെ സിയാറത്ത് ചെയ്യുമ്പോഴോ അത് ഫകുല്ലു മാ ദുക്റ യസീദു അലൈഹി അളആഫഹു, ഇതിനേക്കാളൊക്കെ എത്രയോ താഴ്മയും എത്രയോ വിനയവും എത്രയോ ബഹുമാനവും കാണിക്കണം. എന്നിട്ട് മഹാനവറുകൾ പറയുകയാണ്, ലിഅന്നഹു ശാഫിഉൽ മുശഫഉ, എന്തുകൊണ്ട് ആ നബിയാണ് ശുപാർശ പറയാൻ അള്ള നിശ്ചയിച്ച നബി, അൽ മുശഫഉ ശുപാർശ സ്വീകരിക്കപ്പെടുന്ന നബി, അല്ലദീ ലാ തുറദ്ദു ശഫാഅതുഹു, ആ നബിയുടെ റെക്കമെൻഡ് ഒരിക്കലും തള്ളപ്പെടൂല. വലാ യഖീബു മൻ ഖസദഹു, ആ നബിയെ കരുതിയവൻ വെറുതെയായി പോവൂല. വലാ മൻ നസല ബിസാഹതിഹി, നബിയുടെ മുറ്റത്ത് ഇറങ്ങിയവൻ ഒരിക്കലും പരാജയപ്പെടൂല. വലാ മൻ ഇസ്തആന അബിസ്തഗാസ ബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇസ്തിഗാസ ചെയ്തവർ, നബിയോട് സഹായം തേടിയവർ ഒരിക്കലും പരാജയപ്പെടൂല. ഇബ്നുൽ ഹാജ് റളിയല്ലാഹു അൻഹു പിന്നെയും പറയാണ്, ഫമൻ തവസ്സല ബിഹി അവ ഇസ്തഗാസ ബിഹി, ആരെങ്കിലും റസൂലുള്ളാഹിനെ ഇടയാളനാക്കി ചോദിച്ചാൽ, അവ ഇസ്തഗാസ ബിഹി, അല്ലെ നബിയോട് വിളിച്ച് തേടിയാൽ, ഔ തലബ ഹവായിജഹു മിൻഹു, അല്ലെ നബിയോട് തന്നെ അവന്റെ ആവശ്യം തേടിയാൽ, ഫലാ യുറദ്ദു വലാ യഖീബ്, അവൻ തള്ളപ്പെടൂല, അവൻ വെറുതെ ആവൂല. അതിന് എത്രയെത്ര തെളിവുകളുണ്ടെന്ന് പറഞ്ഞിട്ട് മഹാനവറുകൾ അവസാനം പറയുകയാണ്, സഹോദരന്മാരെ, അതേ നിങ്ങൾക്കറിയോ, തവസ്സുലു ബിഹി അലൈഹി സ്വലാത്തു വസ്സലാം, റസൂലുള്ളാഹിനെ ഇടയാളനാക്കൽ ഹുവ മഹല്ലു ഹത്തി അഹ്മാലിൽ ഔസാർ, അവിടെയാണ് മനുഷ്യന്റെ പാപം ഇറക്കി വെക്കുന്ന സ്ഥലം. വഅസ്ഖാലിദ് ദുനൂബി വൽ ഖതായ, പാപങ്ങളുടെ ഭാരങ്ങൾ റസൂലുള്ളാഹിനെ കൊണ്ട് തവസ്സുലാക്കുമ്പോഴാണ് നീങ്ങിപ്പോകൽ. ലിഅന്ന ബറക്കത്ത ശഫാഅത്തിഹി അലൈഹി സ്വലാത്തു വസ്സലാം, കാരണം റസൂലുള്ളാഹിന്റെ ബറക്കത്ത്, ശഫാഅത്തിന്റെ ബറക്കത്ത് വഅളമഹാ ഇൻദ റബ്ബിഹി, അതിന്റെ മഹത്വം റബ്ബിന്റെ അടുക്കൽ ലാ യതആലമുഹാ ദംബുൽ, ഒരു പാപവും റസൂലുള്ളാഹിന്റെ മഹത്വത്തിന്റെ മേലെ വലുതാവൂല. ഇത് അന്നഹാ അഅലമു ജമീ ഫൽയസ്തബ്ശിർ മൻ സാറഹു, അതുകൊണ്ട് റസൂലുള്ളാഹിനെ അതാ സിയാറത്ത് ചെയ്യുന്നവൻ അവൻ സന്തോഷം ഉൾക്കൊള്ളട്ടെ. വയൽജഉ ഇലല്ലാഹി തആല ബിശഫാഅത്തി നബിയിഹി അലൈഹി സ്വലാത്തു വസ്സലാം, റസൂലുള്ളാഹിന്റെ ശഫാഅത്ത് മുഖേന അവൻ അല്ലാഹുവിലേക്ക് അഭയമാകട്ടെ. മല്ലം യസുറുഹു അല്ലാഹുമ്മ ലാ തഹ്രിംനാ മിൻ ശഫാഅത്തിഹി ബിഹുർമതിഹി ഇൻദക ആമീൻ യാ റബ്ബൽ ആലമീൻ. ആരെങ്കിലും റസൂലുള്ളാഹിനോട് ശഫാഅത്ത് തേടാൻ സന്നദ്ധരല്ലാത്തവരുണ്ടെങ്കിൽ, നബിയെ സന്ദർശിക്കാൻ തയ്യാറില്ലാത്തവരുണ്ടെങ്കിൽ, അല്ലാഹുവേ അവിടുത്തെ ശഫാഅത്ത് ഞങ്ങൾക്ക് നീ തടയരുതേ പറഞ്ഞുകൊണ്ട് പറയണു, വമനി തഖദ ഖിലാഫ ഹാദാ, ഞാനീ പറഞ്ഞതിനെതിരായി വിശ്വസിക്കുന്ന വല്ലവരുമുണ്ടെങ്കിൽ ഫഹുവൽ മഹ്റൂം, അവനാണ് പടച്ചവന്റെ റഹ്മത്ത് തടയപ്പെട്ടവൻ. റസൂലുള്ളാഹിനെ വിളിക്കൂല, പറയൂല, ഇടയാളാക്കൂല എന്ന് പറയുന്നവനാണ് അള്ളാഹിന്റെ റഹ്മത്ത് തടയപ്പെട്ടവൻ. എടോ, ഞാൻ വെറുതെ പറയുകയല്ല. ഇബ്നുൽ ഹാജി തങ്ങൾ പറയാണ്, അലം യസ്മ ഖൗലല്ലാഹി അസ്സ വജല്ല, അള്ളാഹ് ഖുർആനിൽ പറഞ്ഞത് അവൻ കേൾക്കുന്നില്ലേ, അവൻ സ്വീകരിക്കുന്നില്ലേ? വലൗ അന്നഹും ളലമൂ അൻഫുസഹും ജാഊക ഫസ്തഗ്ഫറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമാ എന്ന് അള്ളാഹ് പറഞ്ഞത് അവൻ കേൾക്കുന്നില്ലേ, സ്വീകരിക്കുന്നില്ലേ? ഇതിനെ വിമർശിക്കുന്നവരെ പോലെ അതാ ആരാണ് റഹ്മത്ത് കിട്ടാത്തവർ? ഫമൻ ജാഅഹു, അപ്പൊ നബിന്റെ അടുക്കൽ ആരെങ്കിലും വന്നാൽ, വഖഫ ബിബാബിഹി, റസൂലുള്ളാഹിന്റെ ഗേറ്റിങ്ങിൽ നിന്നാൽ, വതവസ്സല ബിഹി, റസൂലുള്ളാഹിനെ ഇടയാളനാക്കിയാൽ, വജദല്ലാഹ തവ്വാബർ റഹീമാ, അള്ളാഹ് ദോഷം പൊറുക്കുന്നവനായും റഹ്മത്ത് ചെയ്യുന്നവനുമായും അവൻ എത്തിക്കുമെന്ന് അള്ളാഹ് പറഞ്ഞില്ലടോ. ലിഅന്നല്ലാഹ അസ്സ വജല്ല മുനസ്സഹുൻ അൻ ഖുൽഫിൽ മീആദ്, അള്ളാഹ് വാഗ്ദത്തം ലംഘിക്കൂല കേട്ടോ. എന്റെ നബിന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞാൽ ഞാൻ പുറത്തു കൊടുക്കൂന്ന് അള്ള പറഞ്ഞില്ലേ? അള്ള വാഗ്ദത്തം ലംഘിക്കുന്നവനല്ല. വഖദ് സുബ്ഹാനഹു വ
ബിത്തൗബത്തി ലിമൻ ജാഅഹു, നബിയുടെ സമീപത്ത് വന്നവർക്ക്, വഖഫ ബിബാബിഹി, തങ്ങളെ വാതിൽക്കൽ നിന്നവർക്ക്, വസഅലഹു, എന്നിട്ട് നബിയോട് ചോദിച്ചവർക്ക്, വസ്തഗ്ഫറ റബ്ബഹു, എന്നിട്ട് അള്ളാഹിനോടും പൊറുക്കലിനെ ചോദിച്ചവർക്ക് അള്ള കൊടുക്കുമെന്ന് അള്ള വാഗ്ദത്തം ചെയ്തതാണ്. അള്ള ഒരിക്കലും വാക്ക് പാലിക്കാതിരിക്കൂല. അതുകൊണ്ട് തന്നെ ഫഹാദ,
ഈ ആശയം ലാ യശുക്കു ഫീഹി, അതിൽ സംശയിക്കുകയില്ല, വലാ യർതാബു, അതിൽ സംശയിക്കുകയില്ല, ഇല്ലാ ജാഹിദുൽ ലിദ്ദീനി, അല്ലാഹുവിന്റെ ദീനെ നിഷേധിക്കുന്നവനല്ലാതെ, മുആനിദുൽ ലില്ലാഹി, അല്ലാഹുവിനോട് യുദ്ധത്തിന് വരുന്നവനല്ലാതെ, അല്ലാഹുവിനെ എതിർക്കുന്നവനല്ലാതെ, വലി റസൂലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിനോട് യുദ്ധത്തിനും എതിർപ്പിനും വരുന്നവനല്ലാതെ ഈ വിഷയത്തിൽ ഒരു തർക്കവും ഒരു സംശയവും ഉണ്ടാകൂല. നഊദു ബില്ലാഹി മിനൽ
ഹിർമാൽ. അല്ലാഹുവേ, നിന്റെ റഹ്മത്തിന്റെ വാതിലായ നബി തങ്ങളോട് ചോദിക്കുന്നതിൽ നിന്ന് അതിൽ സംശയം പ്രകടിപ്പിച്ച് ഈമാൻ തെറ്റിപ്പോകുന്നതിൽ ഞങ്ങൾ കാവൽ ചോദിക്കുന്നു അല്ലാ. ഇബ്നുൽ ഹാജ് റളിയല്ലാഹു അൻഹു, സഹോദരന്മാരെ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അവിടുത്തെ ലോക പ്രശസ്തമായ കിതാബുൽ മദ്ഖലിന്റെ 260-ാമത്തെ പേജിൽ രേഖപ്പെടുത്തുന്നു. മാലിക്കി മദ്ഹബിലെ കിതാബാണ് വായിച്ചത്. ഇനി നിങ്ങൾക്ക്